മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ഗുജറാത്തിൽ പലയിടത്തും വൻ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ജനജീവിതം ദുരിതത്തിലായി. കനത്ത മഴയിൽ ഇതുവരെ മരണം ഇരുപത്തെട്ടായി. വഡോദരയിൽ പ്രളയസമാന സാഹചര്യമാണ് നിലവിലുള്ളത്. സൗരാഷ്ട്രയിലെ മിക്കയിടങ്ങളിലും വെള്ളപ്പൊക്ക ഭീഷണിയുണ്ട്. പത്ത് ഡാമുകൾ ഇതിനോടകം തുറന്നിട്ടുണ്ട്. ഇരുപത്തയ്യായിരത്തോളം ആളുകളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിയെന്ന് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. രാജ്കോട്ട്, ആനന്ദ്, മോർബി എന്നിവിടങ്ങളിൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ പതിനാല് യൂണിറ്റുകളാണ് രംഗത്തുള്ളത്. ഉത്തരേന്ത്യയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഗുജറാത്തിൽ പ്രളയസമാന സാഹചര്യമാണെന്നാണ് പ്രധാനമന്ത്രി അറിയിക്കുന്നത്. മൂന്ന് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. ഇതുവരെ നിരവധി പേർക്കാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. ഇരുപത്തി മൂവായിരത്തിലധികം ആളുകളെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മുഴുവനായി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര നേതൃത്വം അറിയിച്ചു. കരസേന, ദേശീയ ദുരന്ത നിവാരണ സേന എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്ത് പതിനൊന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് തുടരുന്ന സാഹചര്യവുമുണ്ട്. നൂറ്റി ഇരുപത്തിരണ്ട് ഡാമുകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലും ദില്ലിയിലും പെയ്ത കനത്ത മഴയിൽ പ്രധാന റോഡുകളിലടക്കം വെള്ളക്കെട്ട് രൂക്ഷമാണ്. അതിശക്തമായ മഴയിൽ ഗുജറാത്തിലെ പല സ്ഥലങ്ങളിലും വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. വെള്ളത്തിൽ മുങ്ങിയ നഗരത്തിൽ ഇപ്പോൾ വിഹരിക്കുന്നത് നിരവധി മുതലകളാണ്. വഡോദര അടക്കമുള്ള സ്ഥലങ്ങളിൽ ജനവാസ മേഖലകളിൽ മുതലകൾ കയറിയത് നാട്ടുകാരെ ഉൾപ്പെടെ ഭയത്തിലാക്കുന്നുണ്ട്. ചില വീടുകളുടെ മുകളിൽ മുതലകൾ വിശ്രമിക്കുന്ന വീഡിയോയും വെള്ളപ്പൊക്കത്തിലൂടെ നീന്തിപ്പോകുന്ന മുതലയും സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്ന സാഹചര്യവുമുണ്ട്. വീടുകളുടെ അയൽപ്പക്കത്തും നടറോഡിലും മുതലകൾ ഒഴുകി നടക്കുന്നത് നാടിനെയാകെ ഭീതിയിലാഴ്ത്തുകയാണ്. വാർത്താ ഏജൻസിയായ പി ടി ഐ പങ്കുവച്ച വീഡിയോയിൽ വ്യാഴാഴ്ച നഗരത്തിലെ അക്കോട്ട സ്റ്റേഡിയം ഏരിയയിലെ ഒരു വീടിന്റെ മേൽക്കൂരയിൽ ഒരു മുതല വിശ്രമിക്കുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. എക്സിൽ ഒരു ഉപയോക്താവ് പങ്കിട്ട മറ്റൊരു വീഡിയോയിൽ ഒരു മുതല പട്ടിയെ കടിച്ചെടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചയായിരുന്നു ഉണ്ടായത്. കനത്ത മഴയ്ക്ക് പിന്നാലെ ജനവാസ മേഖലയിൽ മുതലകളെ കാണുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും നിരവധി പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ മുതലകളെ കണ്ടെത്തിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കനത്ത മഴയിൽ ഗുജറാത്തിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. വഡോദരയിൽ നിന്ന് മാത്രം ഇതിനോടകം നിരവധി പേരെ കുടിയൊഴിപ്പിച്ചുവെന്നും അധികൃതർ സൂചിപ്പിക്കുന്നു. പല ജില്ലകളിലും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും റോഡ്, റെയിൽ ഗതാഗതം താറുമാറായിട്ടുണ്ട്. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനെ പ്രധാനമന്ത്രി ഫോണിൽ വിളിച്ച് അടിയന്തര സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിൽ മൂന്ന് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. ജാംനഗറിൽ രഞ്ജിത് സാഗർ ഡാം കവിഞ്ഞൊഴുകി. നൂറ്റി ഇരുപത്തിരണ്ട് ഡാമുകൾ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചതിൽ ജനങ്ങൾക്കും ഭയപ്പാടുണ്ട്. വഡോദരയിലെ വിശ്വാമിത്രി നദി കരകവിഞ്ഞൊഴുകിയാണ്. അഗോഡ സ്റ്റേഡിയം മേഖലയിൽ വീടിന് മുകളിൽ മുതല ഒഴുകിയെത്തിയതും ഭീതിയുണർത്തി. സൗരാഷ്ട്ര, തെക്കൻ ഗുജറാത്ത് മേഖലയിൽ നിന്ന് ഇരുപതിനായിരത്തിലേറെ പേരെ മാറ്റിപ്പാർപ്പിച്ചെന്നാണ് അധികൃതർ സൂചിപ്പിക്കുന്നത്. പോർബന്ദറിൽ രക്ഷാപ്രവർത്തനത്തിനായി ഹെലികോപ്റ്ററുകൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഉത്തർപ്രദേശ് മെയിൽപുരിയിൽ ഇരുനില വീട് തകർന്നു വീണ് ഒരു കുടുംബത്തിലെ മൂന്ന് സ്ത്രീകൾ കൊല്ലപ്പെട്ടു. ഗംഗാനദിയിൽ ജലനിരപ്പ് അപകടകരമായ നിലയിൽ ഉയർന്നിരിക്കുകയാണ്. പ്രയാഗ്രാജിൽ സംഗം തീരം മുങ്ങിയിട്ടുണ്ട്. മിസോറാമിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് റെയിൽവേ സ്റ്റേഷൻ തകർന്നു. ഹിമാചൽ പ്രദേശിൽ സോലനിൽ നദികൾ കരകവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യവുമുണ്ട്. ഡൽഹിയിൽ രാത്രിയിൽ ആരംഭിച്ച കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. പ്രധാന റോഡുകളെല്ലാം മുങ്ങിയതോടെ ഗതാഗത തടസ്സവും രൂക്ഷമാണ്. അതേസമയം സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പും എത്തിയിട്ടുണ്ട്. പതിനൊന്ന് ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കോട്ടയത്ത് പുലർച്ചെ മുതൽ മഴ പെയ്യുകയാണ്. രാവിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്ററിൽ താഴെ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടായിരുന്നു. മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളതാണ്. ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചതോടെ വയനാട്ടിൽ ഇന്ന് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും വെള്ളം കയറാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശവുമുണ്ട്. News desk, Keralakaumudi.